നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻസിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് തരാൻ ആഗ്രഹിക്കുന്നത് ചെക്ക് ചെയ്യാം. Let's check. Please guide me universe, please guide me divine, please guide me angels. Okay, I think നിങ്ങളുടെ മുന്നിൽ ഒരു കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നിൽക്കുന്നില്ല. മൊത്തത്തിൽ എന്താ പറയുക, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ലൈക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ഓവറോൾ ലൈഫിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഹിഡൻ ആണ്. എന്തൊക്കെയോ കാര്യങ്ങൾ എന്താ പറയുക, എന്തൊക്കെയോ കാര്യങ്ങൾ റിവീൽ ആവാനുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ ഈ ഒരു ടൈമിൽ ഇവിടെ നിൽക്കുന്നത്. ലൈക്ക് നിങ്ങളൊരു ഇല്യൂഷനിലാണ് ടോട്ടലി നിൽക്കുന്നത്. ഓക്കെ, അവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല ഒരു കാര്യത്തിൽ, നിങ്ങളുടെ റിലേഷനിൽ ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജ് ലൈഫിലായിരിക്കാം, എന്ത് കാര്യങ്ങളാണോ ആ ഒരു കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് എന്തൊക്കെയോ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാൽ പോലും ആ ഇൻറ്റ്യൂഷൻസിനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. വളരെ ലോ എനർജിയിലാണ് നിങ്ങൾ ഈ ഒരു ടൈമിലുള്ളത്. ലോ എനർജിയിലാണ് ഈ ഒരു ടൈമിൽ നിങ്ങളിവിടെ നിൽക്കുന്നത്. അവിടെ നിങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കൊക്കെ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൺ സ്റ്റെപ്പ് ബാക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ടയേർഡായിരിക്കാം, അതല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് ആയിരിക്കാം, ടോട്ടലി ഫൈനാൻഷ്യൽ ക്രൈസിസിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആവാം. What ever എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. എന്തിനൊരു ക്ലാരിറ്റി കിട്ടുമ്പോഴല്ലേ ഇതുള്ളൂ. അപ്പം നിങ്ങൾക്ക് ക്ലാരിറ്റി വേണം എന്നാണ് നിങ്ങൾ ക്ലിയർ ആയിട്ട് ആഗ്രഹിക്കുന്നുള്ളത്. Guidance please, guidance please divine. See, ഇവിടെ നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഈ രണ്ട് ഓപ്ഷൻസ് അല്ലെങ്കിൽ രണ്ട് വഴികളുണ്ട്. ഈ രണ്ട് വഴികളിൽ നിങ്ങൾക്ക് ഏത് വഴി ചൂസ് ചെയ്യണം നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിലാണ്. ഒന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾക്ക് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റേ ചെയ്യാം. അങ്ങനെ നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് ഇവിടെ നിൽക്കുന്നുള്ളത്. ലൈക്ക് നിങ്ങൾക്ക് അറിയത്തില്ല ശരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് എന്താണോ നിങ്ങളുടെ ഒരു മൈൻഡിൻ്റെ ഇല്യൂഷനാണ്. ഓക്കെ, നിങ്ങളുടെ മൈൻഡിൻ്റെ ഒരു ഇല്യൂഷൻ മാത്രമാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മൂവ് ചെയ്യാൻ പറ്റത്തില്ല. സി, ഇവിടെ ഈ സോഴ്സസ് ഒക്കെ അപ്പുറത്തും ഇപ്പുറത്തും കുത്തി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. നടന്നു പോകാനായിട്ടുള്ള വഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലായിടത്തും സോഴ്സസ് അല്ല ഇരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ മൈൻഡിൻ്റെ ഇല്യൂഷനാണ്. മൊത്തത്തിൽ ബ്ലോക്ക്ഡ് ആണ്, മൊത്തത്തിൽ ട്രാപ്ഡ് ആണ്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ പറ്റത്തില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു തോട്ട്സ് മാത്രമാണ്. ഓക്കെ, നിങ്ങൾ സ്പെസിഫിക് പേഴ്സണ് വേണ്ടിയിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും കേട്ടോ. ഒരു കമ്മ്യൂണിക്കേഷൻ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ എന്തുണ്ടെങ്കിലും വൺസ് ഓപ്പൺ പോലെയാണ്. ലൈക്ക് വരും പോകും, വരും പോകും. കറണ്ട് പോയാൽ ഇടയ്ക്കതാണൊന്ന് ബ്ലറായത് കേട്ടോ. It's okay. So once open പോലെയാണ് നിങ്ങളുടെ ലൈഫിൽ എന്താണെങ്കിലും വന്നിട്ടുള്ളത്. നിങ്ങൾക്കതിനെ ഫുള്ളി, നിങ്ങളത് എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ഫുള്ളി എൻജോയ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് യൂണിവേഴ്സ് തിരിച്ച് പിടിക്കുന്നുണ്ടാവും. നിങ്ങൾ എപ്പോഴും മെൻ്റൽ കോൺഫ്ലിക്റ്റിലാണുള്ളത്. ഫുൾ ടൈം നിങ്ങൾ മെൻ്റൽ കോൺഫ്ലിക്റ്റിലാണുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എത്രയൊക്കെ ഒബ്സ്റ്റക്കിൾസും ചാലഞ്ചസും ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ ഫേവറിലേക്ക് വരും. അത് എഗ്രി ടു ഡിസഗ്രി. ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഗ്രിയിലല്ല, ഡിസഗ്രീഡ് എനർജിയിൽ നിൽക്കുകയാണ്, അത് എഗ്രി ആവും. നിങ്ങളുടെ സിറ്റുവേഷൻസ് ഇപ്പം